നമസ്കാരം. ഇന്ന് മിനിസ്ക്രീനിൽ തിളങ്ങി നിൽക്കുന്ന താരമാണ് Parvathy Thiruvothu. പല കഥാപാത്രങ്ങളിലൂടെയും വമ്പൻ മേക്ക് ഓവറിലൂടെയും ഞെട്ടിച്ച താരം തന്റെ പുതിയ സിനിമ തങ്കലാന്റെ വിശേഷങ്ങളിലാണ്. എന്നാൽ താരം ഇപ്പോൾ പങ്കുവയ്ക്കുന്നത് മാനസിക സംഘർഷങ്ങളിൽ നിന്നും ടോക്‌സിക് റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു കടന്നതിനെക്കുറിച്ചും അതിനെ അതിജീവിച്ച് സ്വതന്ത്രയാകുന്നതിനെക്കുറിച്ചുമൊക്കെയാണ്. തങ്കലാൻ റിലീസിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ ഒരു പോഡ്കാസ്റ്റ് വീഡിയോയിലാണ് Parvathy Thiruvothu സംസാരിക്കുന്നത്. എല്ലാത്തിനെയും ബോൾഡായി സമീപിക്കുന്ന വളരെ വ്യക്തതയുള്ള ആളാണ് ഞാനെന്ന് പലരും പറയുന്നു. പക്ഷെ ചെയ്യുന്ന കഥാപാത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്താൻ സാധിക്കില്ല. ഞാനിപ്പോഴും എന്നെ കൂടുതൽ പോസിറ്റീവായി വെക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈഫിൽ ഏറ്റവും കൂടുതൽ ഡൗൺ ആയ സമയമാണ് 2019. ഇപ്പോൾ കാണുന്ന പാർവതിയെ ആയിരുന്നില്ല അന്ന് ഞാൻ എന്ന് പറഞ്ഞാണ് നടി തുടങ്ങുന്നത്. ഡിപ്രഷൻ അടിച്ച് ചികിത്സ നേടേണ്ട സാഹചര്യത്തിലായിരുന്നു അന്ന് ഞാനെന്നും ബെഡിൽ നിന്ന് എഴുന്നേൽക്കാനോ ബ്രഷ് ചെയ്യാനോ കുളിക്കാനോ എന്തിന് ഭക്ഷണം കഴിക്കാൻ പോലും താല്പര്യമില്ലാത്ത മടുപ്പായിരുന്ന ദിവസങ്ങളായിരുന്നു എന്ന് നടി ഓർക്കുന്നു. ഇതും കടന്നു പോകുമെന്ന് എല്ലാവരും പറയുമെങ്കിലും തനിക്കത് സാധ്യമായിരുന്നില്ല. ഈ ഡാർക്ക്നെസ്സിൽ തന്നെയാണ് ഇനി എൻ്റെ ജീവിതം, ഇതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവില്ല എന്ന് തന്നെയായിരുന്നു parvathy വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഡിപ്രഷൻ സ്റ്റേജിൽ നിന്ന് പുറത്തു കടക്കാൻ തനിക്ക് തൻ്റെ കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും എല്ലാം സഹായമുണ്ടായിരുന്നെന്നും പക്ഷേ ആ സമയത്ത് അവരോടാരോടും സംസാരിക്കാനും മിങ്കിളാവാനും തനിക്ക് കഴിയില്ലായിരുന്നെന്നും parvathy ഓർക്കുന്നു. നമ്മളൊരു ടോക്സിക് റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ ജെനുവിൻ റിലേഷൻഷിപ്പ് കണ്ടാൽ ബോറാണെന്ന് തോന്നില്ലേ, അതുപോലെയുള്ള അവസ്ഥയാണ്. നമ്മൾ നെഗറ്റിവിറ്റിയിൽ നിൽക്കുമ്പോൾ പോസിറ്റീവ് വന്നാൽ അത് തിരിച്ചറിയാൻ സാധിക്കില്ല എന്നാണ് നടി പറയുന്നത്. അതിൽ നിന്ന് പുറത്തു കടന്നതിന് ശേഷം ബൗണ്ടറീസ് സെറ്റ് ചെയ്യാനും സെൽഫ് ലവ് എത്രത്തോളം പ്രധാനമാണെന്ന് തിരിച്ചറിയാനും പാർവതിക്ക് സാധിച്ചു. സ്വയം ഇഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോൾ തൻ്റെ ഇമാജിനറി ലോകത്ത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കോ താല്പര്യങ്ങൾക്കോ ജഡ്ജ്മെന്റുകൾക്കോ പ്രാധാന്യം നൽകാതെ തീരുമാനങ്ങൾ എടുക്കാൻ കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് മാറാൻ താരത്തിന് സാധിച്ചത്. അതുവരെ 10 കിലോമീറ്റർ അകലെ ഒരു വീട് വീണാൽ അത് തന്റെ ശ്വാസോച്ഛ്വാസത്തിന്റെ ശക്തിയിൽ നിലം പൊത്തിയതാണോ എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലായിരുന്നെന്നും parvathy പറയുന്നു. ജീവിതത്തിലുണ്ടായ റിലേഷൻഷിപ്പിനെ കുറിച്ചും parvathy സംസാരിക്കുന്നുണ്ട്. ചില പ്രണയബന്ധങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പ്രണയമാണെങ്കിലും സൗഹൃദമാണെങ്കിലും തുറന്ന് സംസാരിക്കാൻ കഴിയുക, അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും തുറന്ന് സംസാരിക്കാൻ കഴിയുക എന്നത് പ്രധാനമാണ്. പാർവതിയെ സംബന്ധിച്ച് താൻ വളരെയധികം പോസസീവ് ആയിട്ടുള്ള കാര്യമാണെന്നും അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതിന് മനസ്സിലാക്കാതെ ഇരിക്കുകയും ഓഹോ നിനക്ക് ഞാൻ എത്രയേ ഇമ്പോർട്ടൻസ് ഉള്ളൂ എന്ന് പറയുകയും ചെയ്യുമ്പോൾ അത് വല്ലാത്ത അവസ്ഥയാകും. പിന്നീട് ഒന്നും പറയണ്ട, സ്നേഹിച്ചാൽ മാത്രം മതി എന്ന നിലയിലേക്ക് വരും. അത്തരത്തിലുള്ള ബന്ധങ്ങൾക്ക് ബൗണ്ടറീസ് സെറ്റ് ചെയ്യാനും പിന്നീട് തനിക്ക് സാധിച്ചെന്നും താരം കൂട്ടിച്ചേർത്തു.
പ്രണയം ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായും ഹൃദയം തകരുന്ന വേദനയുണ്ടാവും. ഒരു കാലത്ത് നമ്മുടെ എല്ലാമായിരുന്ന ആൾ, ഒരുമിച്ചാണ് എന്ന് ചിന്തിച്ചയാൾ ഇനിയില്ല എന്നറിയുന്നത് ഹാർട്ട് ബ്രേക്ക് തന്നെയാണ്. അതിൽ നിന്ന് പുറത്തു കടക്കാനും സമയമെടുക്കും. പക്ഷെ ഇനി രണ്ടു പേർക്കും രണ്ട് വഴിയാണ് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ സുഹൃത്തുക്കളാണ്. എന്നും വിളിച്ച് ചാറ്റ് ചെയ്യുന്ന തരം സൗഹൃദമല്ല. കണ്ടു കഴിഞ്ഞാൽ നീ ഓക്കെയാണോ, സുഖമായിരിക്കുന്നോ എന്ന് ചോദിക്കുന്ന തരത്തിലുള്ള ബന്ധം എന്നാണ് പാർവതിയുടെ അഭിപ്രായം.